ഈ സയന്റിസ്റ്റുകൾ പറയും കോസ് ഇല്ലാതെ എഫക്റ്റ് ഇല്ല എന്ന് പറഞ്ഞാൽ കാരണമില്ലാതെ ഫലമില്ല. dileep ഒരു കാരണമാണ്. അമ്മ എന്ന സംഘടന തങ്ങളുടെ അംഗങ്ങൾക്ക് പെൻഷൻ കൊടുക്കുവാനും മറ്റ് ഫണ്ട് റേസിങ്ങിനുമൊക്കെയായി ആലോചന നടത്തിയപ്പോൾ dileep ആ പ്രോജക്റ്റ് ഏറ്റെടുത്തു. നമുക്കേവർക്കും അറിയാം, അന്ന് വരെ മലയാള സിനിമ ദർശിക്കാത്ത ഒരു ഹിറ്റായി മാറിയ ട്വന്റി ട്വന്റിയെ കുറിച്ച്. മറ്റൊരു നിമിത്തമാണ് ഇന്നിവിടെ നടന്നത്. മലയാള തിയേറ്റർ വ്യവസായ രംഗത്തെ പ്രമുഖരായിട്ടുള്ള സംഘടന ഫിയോക് പിച്ച് വെച്ച് നടന്നു എന്ന് ജെ കെ പ്രസിഡന്റ് പറഞ്ഞു. ഏഴ് വയസ്സ് ഏഴ് വയസ്സിൽ തന്നെ പണി തുടങ്ങി. അത് വിതരണമാണ്, നിസ്സാര കാര്യമല്ല ഏഴ് വയസ്സിൽ തുടങ്ങിയത്. അത് ദിലീപിന്റെ ചിത്രം വെച്ച് കൊണ്ടായതുകൊണ്ട് മറ്റൊരു നിമിത്തമായി അത് മാറും, അത് വൻ വിജയമാകട്ടെ എന്നാണ് ആദ്യ ആശംസ. ഈ പവി എന്ന സിനിമ ചേംബറിൽ വരുമ്പോൾ ഞാനിത് പ്രോജക്റ്റൊക്കെ ഇങ്ങനെ നോക്കി വന്നപ്പോൾ ചില പ്രോജക്റ്റിൽ ഞാൻ സത്യസന്ധമായി പറയുകയാണ്, ചില പ്രോജക്റ്റ് നമ്മുടെ മുമ്പിലേക്ക് ഇങ്ങനെ വരുമ്പോൾ എന്തോ ഒരു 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 വെളിച്ചം നമുക്കടിയും, ഒരു പോസിറ്റീവ് എനർജി. രാവിലെ നമ്മൾ നന്നായിട്ടൊക്കെ ഒരുങ്ങി നമ്മൾ ഭയങ്കര സ്മാർട്ടാണെന്നൊക്കെ നമ്മൾ സ്വയം ധരിക്കും. അതൊരു ഈഗോയാണ് മനുഷ്യന്റെ, സൈക്കോളജിക്കൽ അതൊരു ഈഗോയാണ്. എന്നിട്ട് നമ്മൾ നല്ല ഡ്രസ്സൊക്കെ ഇട്ടിട്ട് ഇറങ്ങി വരുമ്പോൾ ഒരാൾ പറയുക, ഇതെന്ന ഡ്രസ്സാ, കൊള്ളത്തില്ലല്ലോ എന്ന് പറഞ്ഞാൽ അന്നത്തെ ദിവസം പോയി. ചിലപ്പോൾ കൊള്ളാമായിരിക്കും, മറ്റു പല ലക്ഷ്യത്തോട് ആയിരിക്കാം പറയുക. നമ്മൾ ഒരു കാര്യം കാണുമ്പോൾ ഒരു പോസിറ്റീവ് എനർജി നമുക്ക് അടിക്കുന്നുണ്ടെങ്കിൽ അതിലൊരു പോസിറ്റീവ് എനർജി ഉണ്ട് എങ്കിൽ അവിടെ ഐശ്വര്യമുണ്ട് എന്നാണ് അർത്ഥം. ഈ പരാജയത്തിന്റെ അവകാശം ആരും ഏറ്റെടുക്കാറില്ല. പരാജയം എന്നും അനാഥനാണ്. ഒരു പരാജയപ്പെട്ട സിനിമ എടുത്ത പ്രൊഡ്യൂസറെ പോലും വീട്ടുകാരെ പോലും മൈൻഡ് ചെയ്യാറില്ല. സുഹൃത്തുക്കൾ, ബന്ധുക്കൾ, ചാർച്ചക്കാരൊക്കെ ഓ ഇത് പടം എടുത്തു, അത്രയേ ഉള്ളൂ. ഒരു പടം വിജയിച്ചാൽ വിജയത്തിന് വഴിയെ പോകുന്ന ഒരു മൊത്തം അവകാശികളാണ്. വിജയത്തിന്റെ അവകാശികളെന്ന് പറഞ്ഞാൽ മുട്ടിയിട്ട് നടക്കാൻ പറ്റും. ഞാൻ അന്നേ പറഞ്ഞില്ല പടം വിജയിക്കുന്നത്, ഞാൻ അന്നേ പറഞ്ഞില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇതിന്റെ അവകാശം എവിടെയെങ്കിലും ഏറ്റെടുക്കാൻ ശ്രമിക്കും. അതുകൊണ്ട് ആ പരാജയത്തിന് പരാജയമെന്നും അനാഥനാണ്, വിജയമെന്നും സനാതനാണ്. ഇവിടെ ഈ പവി എന്ന സിനിമയുടെ ടേക്ക് കെയർടേക്കർ എന്ന സിനിമയുടെ പോസ്റ്റർ കണ്ടപ്പോൾ മറ്റൊരു നിമിത്തമുണ്ട്. ഈ സി ഐ ഡി മൂസയ്ക്കകത്ത് ഒരു പട്ടിയുടെ സീനുണ്ട്. ആ C I D Moosa shoot ചെയ്ത അതേ ഫ്ലാറ്റിൽ വെച്ചാണ് ഇത് ചെയ്തു എന്നാണ് എന്റെ അറിവ്. ശരിയാണോ? അതെ, ഞാൻ ഇപ്പൊ പറഞ്ഞ കേസാണ്.
അതിന്റെ അർത്ഥം മറ്റൊരു നിമിത്തമാണ്. ഈ നിമിത്തങ്ങളെല്ലാം കൂടി ഏപ്രിൽ ഇരുപത്തിയാറിന് ഫിയോക്കിന്റെ ആദ്യ സംരംഭം, ആദ്യ ഫസ്റ്റ് വെഞ്ചർ, dileep എന്ന് പറയുന്ന വ്യക്തിത്വം. ദിലീപിനെ ഞാൻ പറയാം, ദിലീപിന് എപ്പോഴും ഇണങ്ങുന്നത് തമാശ ക്യാരക്ടറാണ്. തമാശയിലൂടെ കരയിക്കുക. ദിലീപിന്റെ ചിത്രങ്ങളിലൂടെ ഒരു ഡേറ്റ നമ്മൾ എടുത്താൽ, ഒരു ഫീഡ്ബാക്ക് എടുത്താൽ നമുക്ക് മനസ്സിലാവും വിജയ ചിത്രങ്ങളെല്ലാം ദിലീപിൽ നിന്ന് ജനം പ്രതീക്ഷിക്കുന്നത് ഒരു കോമഡി പ്ലസ് കഥ അങ്ങനെ പോകുന്നതാണ്. ദിലീപിന്റെ എല്ലാ ചിത്രങ്ങളും അങ്ങനെ തന്നെയാണ്. വളരെ ഒന്നോ രണ്ടോ ചിത്രങ്ങൾ മാത്രമേ അല്ലാതെ വിജയിച്ച ചിത്രങ്ങളുള്ളൂ. ഞാനൊരു സ്റ്റഡി നടത്തി പറയുകയാണ്. ഈ പടത്തിന് വേണ്ടത്ര ചേരുവ തമാശയ്ക്കുണ്ട്, എന്നാൽ സീരിയസ് ആണ് കാര്യങ്ങൾ എന്ന് നമ്മൾ മനസ്സിലാക്കുന്നു. അങ്ങനെ വരുമ്പോൾ എന്തുകൊണ്ടും ലക്ഷണമൊത്ത ഒരു ഹിറ്റായി മാറും എന്ന കാര്യത്തിൽ ഒരു സംശയമില്ല. ഈ പടം ഞാൻ സാധാരണ പറയും, ചിലരൊക്കെ ഞങ്ങളെ കാണുമ്പോൾ ചോദിക്കും, ഈ അടുത്ത നാളല്ലേ കോട്ടയത്തെ മാർക്കറ്റിൽ രാത്രി കയറിയപ്പം ഒരാളാണ്, ഒരു ചെറിയ ആക്കുകാരനാള്, പുള്ളിക്ക് മൊത്തത്തിൽ എല്ലാവരും കുശുമ്പാ. ആ പുള്ളി എന്നോട് ചോദിച്ചു, ഹാ എങ്ങനെയുണ്ട് ഒരു ഹിറ്റ് സിനിമ എടുത്തുകൂടെ? പുള്ളി എന്നോട് ചോദിക്കുകയാണ്. ഈ ഹിറ്റിന്റെ ഡെഫിനേഷൻ അറിയാമെങ്കിൽ, ഹിറ്റ് എങ്ങനെ നിർമ്മിക്കണമെന്ന് അറിയാമെങ്കിൽ നമ്മളെല്ലാവരും ഹിറ്റ് സിനിമ എടുക്കുന്നല്ലേ? എല്ലാവരും സിനിമ എടുക്കുന്ന ഹിറ്റാകാനാ. ഹിറ്റിന് പ്രത്യേക കൂട്ടൊന്നുമില്ല. ഹിറ്റിന് ഒറ്റ അർത്ഥമേ ഉള്ളൂ. Hit means it is a happening. അത് സംഭവിക്കുന്നതാണ്, അത് സംഭവിക്കുന്നതാണ്. ദിലീപിൽ നിന്നും ആഗ്രഹിക്കുന്നത് തമാശ കലർന്ന കരയിക്കുന്ന പ്രത്യേക ക്യാരക്ടറാണ്. ദിലീപിനെ ഏറ്റവും ഇഷ്ടപ്പെടുന്ന ആൾക്കാരാ നമുക്കറിയാം, കൊച്ചു കുട്ടികളാണ്. ഈ കൊച്ചു കുട്ടികൾ തിയേറ്ററിലേക്ക് പോകുമ്പോൾ അവരൊരിക്കലും ഒറ്റയ്ക്ക് പോകില്ല, മാതാപിതാക്കളെ കൊണ്ടുപോകും. സ്വാഭാവികമായിട്ടും സ്ത്രീകളായിരിക്കും, അമ്മമാരായിരിക്കും. അതുകൊണ്ട് ദിലീപിന്റെ ഫാൻ ആരാണെന്ന് ചോദിച്ചാൽ എനിക്ക് വളരെ വ്യക്തമായി പറയാൻ പറ്റും. ഞാൻ പല കാര്യങ്ങളും പല സ്ഥലത്തും ചെല്ലുമ്പോഴും കൊച്ചുകുട്ടികൾ പോലും എന്നെ തിരിച്ചറിഞ്ഞുകൊണ്ട് എന്നോട് സ്നേഹം പ്രകടിപ്പിക്കുന്നുണ്ടെങ്കിൽ അതിന്റെ കാരണം എന്താണെന്ന് ഞാൻ പറയുന്നില്ല. അതിൽ നിന്ന് ഞാൻ മനസ്സിലാക്കിയ ഒരു കാര്യമാണ്, dileep ചെറുപ്പ കുഞ്ഞു കുഞ്ഞുങ്ങളുടെ മനസ്സിൽ കയറുന്ന ആളാണ്. ആ ദിലീപിനെ അവർ ഇഷ്ടപ്പെടുന്നത് തമാശ ക്യാരക്ടറിലൂടെയാണ്. മുറുക്കാനടയിൽ നിന്ന് മുറുക്കാൻ മാത്രമേ ആൾക്കാർ പ്രതീക്ഷിക്കാറുള്ളൂ. അപ്പൊ ദിലീപിന്റെ അത്തരത്തിലുള്ള ഒരു ജോണാണ് ഈ സിനിമ എന്ന് കാണുമ്പോ പല കോഴ്സുകൾ ഉള്ളതുകൊണ്ട് ഞാൻ വിശ്വസിക്കുന്നു ഇത് ഫിയോക്കിന് ഒരു മൈൽ സ്റ്റോൺ ആകും. അതോടൊപ്പം ദിലീപിന്റെ ചില ചിത്രങ്ങൾ, ദിലീപിന്റെ കുഴപ്പം കൊണ്ടല്ല, ദിലീപിന്റെ ചില ചിത്രങ്ങളൊക്കെ ചില പരാജയങ്ങൾ ഉണ്ടായിട്ടുണ്ടെന്നുള്ളത് സത്യമാണ്. അതിനെല്ലാം മറച്ചു വെച്ചുകൊണ്ട്, കവച്ചു വെച്ചുകൊണ്ട് വലിയൊരു കൊടുങ്കാറ്റായി പവി ഈ സിനിമ കെയർ ടേക്കർ മാറട്ടെ എന്ന് മാത്രം ആശംസിച്ചുകൊണ്ടും എല്ലാവരും നന്മകളും അർപ്പിക്കുന്നു. ഇവിടെ പാടിയ പ്രാർത്ഥനാ ഗീതത്തിന്റെ ആരംഭം പറഞ്ഞതുപോലെ ലോക സമസ്ത സുഖിനോ ഭവന്തു. Thank you so much.